ഹായ് നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ. ഒരു ബിരിയാണി പോട്ട് ഏഴ് പോയിന്റ് രണ്ട് ലിറ്ററിന്റെ ത്രീ ലെയർ ആണ്. പ്രസ്റ്റീജ് കമ്പനിയാണ്. ത്രീ ലെയർ ഇത് അയ്യായിരത്തി മുന്നൂറ് രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡലാണ്. പ്രസ്റ്റീജ് കമ്പനിയുടെ ത്രീ ലെയർ ഒരു ബിരിയാണി പോട്ട്, സ്റ്റീലിന്റെ ട്രൈപ്ലൈ ഒരെണ്ണം. അതുപോലെ തന്നെ ട്രൈപ്ലയർ ത്രീ ലെയർ വരുന്ന ലിഡുള്ള ഒരു കടായി, ലിഡുള്ള ഒരു ത്രീ ലെയർ ഒരു കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ ഒരെണ്ണം. അതും ത്രീ ലെയറാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. ത്രീ ലെയർ വരുന്ന സ്റ്റീലിന്റെ വലിയ ഹാൻഡിൽ വരുന്ന ഒരു ഫ്രൈ പാൻ ഒരെണ്ണം. ഒരു ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിംഗ് ഉള്ള ഒരു ദോശത്തവ, അതൊക്കെ പ്രസ്റ്റീജാണ്. ദോശത്തവ ഒരെണ്ണം, സെറാമിക് കോട്ടിങ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മോഡലാണ്. അതുപോലെ വലിയ സോസ് പാൻ, വലിയ സോസ് പാൻ, അതും ത്രീ ലെയറാണ്. വലിയ സോസ് പാൻ, നല്ല ഹാൻഡിലൊക്കെ വരുന്ന സോസ് പാൻ ഒരെണ്ണം. പിന്നെ ഇഡ്ലി തട്ട്, ഇഡ്ലി കുക്കർ ഒന്ന്, അതുപോലെ ഒന്ന്, രണ്ട്, ഏഴ് ഇഡ്ഡലി ഒരു തട്ടിൽ വരും. രണ്ട്, പിന്നെ മൂന്ന്, മൂന്ന് തട്ടായി. പിന്നെ ഒരു ചെറിയ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു തട്ടായി, ഒരു സ്റ്റീമർ ഒരെണ്ണമായി. അങ്ങനെ ഒരു വലിയ ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, വലിയ ഇഡ്ഡലി കുക്കർ. അതുപോലെ തന്നെ ഒരു ഫ്ലാസ്ക്, ഒരു മിൽട്ടന്റെ ഒരു ഫ്ലാസ്ക് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റും കൂടെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കിടിലൻ ഓഫറാണ്. എല്ലാ റയർ പ്രൊഡക്റ്റുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ്. ഏഴ് അഞ്ഞൂറ്, പെട്ടെന്ന് പറഞ്ഞോളൂ. ഒരു സെറ്റേ ഉള്ളൂ, ഒറ്റ സെറ്റ്. ഓക്കെ.